കേന്ദ്ര സഹമന്ത്രിയായി സുരേഷ് ഗോപിയുമായുള്ള അടുപ്പത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിമർശനങ്ങളിൽ മറുപടിയായി thrissur mayor M K Varghese രംഗത്തെത്തി. മന്ത്രി എന്ന നിലയിലുള്ള ആശയവിനിമയം മാത്രമാണ് സുരേഷ് ഗോപിയുമായി നടത്തിയതെന്നും അതിൽ രാഷ്ട്രീയം കൂട്ടിക്കലർത്തേണ്ടതില്ല എന്നും മേയർ mk vargheese വ്യക്തമാക്കി. താൻ ഇടതുപക്ഷത്തിനും സി പി എമ്മിനും ഒപ്പമാണെന്നും മേയർ ഉറപ്പിച്ചു പറയുന്നത്. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് വികസന പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കില്ല. അതോടൊപ്പം തന്റെ ആദർശവും സുരേഷ് ഗോപിയുടെ ആദർശവും വേറെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന തരത്തിൽ വരുന്ന പ്രചാരണങ്ങൾ തീർത്തും തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷത്തിന് ഒപ്പമാണ് താൻ ഉറച്ചു നിൽക്കുന്നത്. രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനാണ് ഇപ്പോഴത്തെ ശ്രമം. അത് നാടിന് തന്നെ ദോഷം ചെയ്യും. നാടിന്റെ വികസനത്തിന് വേണ്ടി തൃശൂരിന്റെ എം പി മന്ത്രിയായപ്പോൾ പ്രതീക്ഷ കൊടുത്തത് തെറ്റായി തോന്നുന്നില്ല. ഇടതുപക്ഷത്തെ വ്രണപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയും താൻ ഇതുവരെയും ചെയ്തിട്ടില്ല. സി പി ഐക്ക് അതൃപ്തി വരേണ്ട സാഹചര്യവുമില്ല. സി പി ഐ എമ്മിന്റെ ഘടകകക്ഷിയായ സി പി ഐ ഏതെങ്കിലും അതൃപ്തിയുണ്ടെങ്കിൽ അവരുമായി സംസാരിച്ച് തീർക്കാൻ തയ്യാറാണ്. മേയർ എന്ന നിലയിൽ തന്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് കേന്ദ്രമന്ത്രി വന്നാൽ കൂടെ പോകേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. suresh gopi വികസന സങ്കല്പങ്ങൾ ഉള്ള ആളാണ്. രാജ്യസഭ എം പി ആയിരിക്കുമ്പോൾ ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും suresh gopi വലിയ പദ്ധതികൾ കൊണ്ടുവരുമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മേയർ പറഞ്ഞു. അത് തൃശൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. തന്നോട് പ്രത്യേക വൈരാഗ്യം ഉള്ളതുപോലെയാണ് ഇപ്പോഴത്തെ ചർച്ചകളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.